ഹലോ, എല്ലാവർക്കും shreyas world സ്വാഗതം. അപ്പോൾ ഞങ്ങളെ ഒരു ഇന്നാണെങ്കിൽ ഞങ്ങൾ വിഷുവും വിഷുവൊക്കെ അല്ലേ വരാൻ പോകുന്നത്. അപ്പോൾ ഒരു ഡ്രസ്സ് അങ്ങ് എടുക്കാമെന്ന് കരുതിയില്ലേ. എന്തായാലും വിഷുവൊക്കെ അല്ലേ വരുന്നത്, ചുമ്മാ ഒരു ഡ്രസ്സ് എടുത്തു. അപ്പോൾ പാമ്പാടിയാണ് പോയി എടുത്തത്. പിന്നെ എനിക്ക് പാമ്പാടി തന്നെ എടുത്തു. പക്ഷേ എനിക്ക് വേ കുറച്ച് കളറൊക്കെ ഇഷ്ടപ്പെട്ടു. കാരണം അധികമായിട്ട് എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു കളറായിരുന്നു. പിന്നെ എനിക്ക് ഇതേ രീതിയിലുള്ള കളറാണോ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. നല്ല റെഡാണ് കേട്ടോ, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു. രണ്ട് റെഡ് പുറത്തുകൂടി ഇട്ട് നടക്കാൻ എനിക്ക് ഇഷ്ടമില്ല. ഒരു ലൈറ്റ് റെഡൊക്കെയാണ് ഇട്ടിട്ടിരിക്കുന്നത്, അങ്ങനത്തെ ഒക്കെ റെഡാണ് എനിക്കിഷ്ടം. അപ്പം അങ്ങനെ ഞാൻ എടുക്കാൻ പോയില്ല. പിന്നെ എനിക്ക് കുറേ ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ എനിക്ക് കുറേ ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇതൊക്കെ നോക്കിയുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇതിൻ്റെ അകത്ത് ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ എനിക്ക് എന്തായാലും അതിനകത്ത് യെല്ലോയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ യെല്ലോ കളർ നല്ലതായിരുന്നു. കുറച്ച് ഇറക്കം കൂടുതലുള്ളതുകൊണ്ട് ഞാൻ ഇറക്കം കൂടുതലുള്ളതാണ് എപ്പോഴും എടുക്കാറുള്ളത്. ഇറക്കം കുറവുള്ളത് ഞാൻ എടുക്കാറില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് ഒരു നല്ല യെല്ലോ കളറായിരുന്നു. ചെളി പറ്റുമ്പോൾ എനിക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. എന്നാലും ഒരു ഒരു അടിപൊളിയായിരുന്നു. എനിക്ക് ചേച്ചിയൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ അവിടുത്തെ എല്ലാ ഡ്രസ്സിനും ഒരു ഇത് കൈയുടെ ഒരു പുള്ളി പുള്ളി കളറുണ്ട്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ആ ആൻറ്റിയുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്തപ്പോൾ ആൻറ്റി ചോദിച്ചു ഇത് മതിയോ? അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് മതി. എനിക്ക് ഇഷ്ടപ്പെട്ട അതാണ് കേട്ടോ. നിങ്ങൾ ഏതും ഇത് ഇത് മാത്രമേ എനിക്ക് ഇഷ്ടപ്പെട്ടുള്ളൂ എന്ന്. ഇത് കണ്ടോ, ഇതിൻ്റെ അകത്ത് ഏത് ഇഷ്ടപ്പെട്ട നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, നിങ്ങൾക്ക് വന്ന് വാങ്ങിക്കാൻ പറ്റും. ഇത് കണ്ടോ, ഞാൻ എനിക്ക് ഞാൻ ഇട്ടുകൊണ്ട് നടക്കുന്ന നല്ല ഡ്രസ്സല്ലേ, ഇഷ്ടപ്പെട്ടോ? നല്ല ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വിശ്വാസ സമസകൾ.